കോരിച്ചൊരിയുന്ന മഴ, ആ ഒരു മഴയിൽ ആ ഒരു യുവാവ് ഓടുന്നത് കണ്ടോ? ഈ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ആ ഒരു യുവാവിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും. അവരെ നേരിട്ട് കാണുകയാണെങ്കിൽ നല്ല ഒരു ഷെയ്ക്ക് ഹാൻഡും നിങ്ങൾ കൊടുക്കും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ നല്ല മഴയാണ്, ആ ഒരു യുവാവ് ഓടുകയാണ്. അത് എന്തിനാണെന്നറിയാമോ? അവിടെ ഒരു നായ്ക്കുട്ടിയുണ്ട്. ആ ഒരു നായ്ക്കുട്ടിക്ക് കാലുകൊണ്ട് സുഖമില്ല. അപ്പോൾ വാഹനങ്ങൾ തട്ടാതിരിക്കാൻ വേണ്ടി ആ ഒരു നായ്ക്കുട്ടിയെ സംരക്ഷിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് എന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് ചാനലുകളിൽ ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മില്യന്റെ പുറത്ത് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ആ ഒരു ചുറ്റിനും അത്രയും ആളുകൾ ഉണ്ടായിട്ടും ആ ഒരു യുവാവ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ യുവാവിന്റെ മനസ്സിലെ നന്മ തന്നെയാണല്ലേ. അത് നമ്മൾ ആരും കാണാതെ പോകരുത്. ഇവനെയൊക്കെ നേരിട്ട് കാണുകയാണെങ്കിൽ നല്ല ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നെ നമ്മൾ കൊടുക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും ചെയ്യുക.